നാം കാണുന്ന മദീനയിലേക്ക് റസൂലുള്ള വന്ന ശേഷം ഇവിടെ കുടിലിലാണ് താമസിച്ചത്. എവിടെ? കുടിലിൽ. റസൂലുള്ളാഹിന്റെ വീടുകളുടെ പേര് ഖുർആൻ എന്താ പറഞ്ഞത്? കുടിൽ, കുടിൽ. മനസ്സിലായില്ലേ? HUJURAATH. ഖുർആനിൽ ഒരു സൂറത്തുണ്ട്. സൂറത്തിന്റെ പേരെന്താണ്? സൂറത്തുൽ HUJURAATH. എന്താ അതിന്റെ അർത്ഥം? കുടിലുകളുടെ സൂറത്ത്. എന്താ കുടിലുകൾ? റസൂലുള്ളാഹിന്റെ വീട് ഒമ്പത് ഭാര്യമാർക്ക് ഓരോ ഭാര്യക്കും അഞ്ചു മുഴം അകലവും ആറ് മുഴം നീളവുമുള്ളതായ റൂമാണ്, ഒരു കട്ടിൽ വെക്കാനുള്ള സ്ഥലം. അങ്ങനെയുള്ള ഒൻപത് വീടുകൾ ഉണ്ടായിരുന്നതിന്റെ പരിസരത്തിലാണ് ഇപ്പോൾ റസൂലുള്ള വഫാത്തായിട്ട് എണ്ണൂറോളം കൊല്ലം കഴിഞ്ഞ ശേഷം ഖാലഊനുസ്സാലിഹിയ്യ എന്ന രാജാവ് ഉണ്ടാക്കിയതായ ആ ഖുബ്ബ ആകൃതിയിലുള്ളതായ കെട്ടിടം. അന്ന് കോൺക്രീറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് ഖുബ്ബ. കോൺക്രീറ്റ് ഇല്ലാതിരിക്കുമ്പോൾ വിശാലമായ സ്ഥലത്തെ വലയം ചെയ്തുകൊണ്ട് ഒരു കെട്ടിടം കെട്ടിയാൽ ഖുബ്ബ ആകൃതിയിലല്ലെങ്കിൽ തകർന്നു പോകും. അതുകൊണ്ടാണ് ആ ഭാഗത്തെ ഖുബ്ബ ആകൃതിയിലായ വലയം ചെയ്തത്. അത് ആ കാലഘട്ടത്തിലുള്ള കലയാണ് ലോക മുസ്ലിങ്ങളുടെ. അതുകൊണ്ടാണ് താജ്മഹൽ ഖുബ്ബ ആകൃതി. അതുപോലെ തന്നെ ജാമിഉൽ ഉമവി എന്ന് പറയുന്ന മസ്ജിദുൽ ജാമിഅ എന്ന ഞാൻ കണ്ട പള്ളിയാണത്. അത് ഡമസ്കസിലുള്ള പള്ളി, അത് ഖുബ്ബ ആകൃതി. അപ്രകാരം തന്നെ അസ്ഹർ സർവകലാശാല, അതും ഞാൻ ചെന്ന സ്ഥലമാണ്, അതും ഖുബ്ബ ആകൃതിയാണ്. അതുപോലെ തന്നെ ഖൈറവാൻ, ടൂണീഷ്യ, ഇതെന്താണ് ആ ഖുബ്ബ ആകൃതിയിൽ കെട്ടാനുള്ള കാരണം പറയുന്നു. അതും മദീനത്ത് പഠിച്ചു പോകുമ്പോൾ മനസ്സിലാക്കണം. എന്ത്? റസൂലുള്ളാഹിന്റെ ഖബർ, അബൂബക്കർ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഖബർ, അൻഹുമ അവരുടെ ഖബർ, അതൊക്കെ കെട്ടിപ്പൊക്കപ്പെടാത്ത മണലിൽ സ്ഥിതി ചെയ്യുന്നു. അതിനെ വലയം ചെയ്തുകൊണ്ട് വൻ മതിലുണ്ട് അവിടെ. അതിൻ്റെ അകത്ത് ആറ് കൊല്ലം വർക്ക് ചെയ്ത ആളാണ് സംസാരിക്കുന്നത്. എന്തെങ്കിലും പറയല്ല. നിങ്ങൾ സലാം പറയാൻ പോകുമ്പോൾ, സലാം പറയാൻ പോകുന്ന സന്ദർഭത്തിൽ റസൂലുള്ളാഹിന്റെ മുമ്പിൽ ഒരു പോലീസും ഒരു മൗലവി നിൽക്കുന്ന കാണാം. ആ മൗലവിയായിട്ട് ആറ് കൊല്ലം അവിടെ വർക്ക് ചെയ്ത മനുഷ്യനാണ് ഈ പറഞ്ഞ് പറയുന്നത്. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് മനസ്സിലാക്കരുത്. അതുകൂടി പഠിച്ചിരിക്കൽ അനിവാര്യമാണ്. അപ്പോൾ കെട്ടിപ്പൊക്കപ്പെടാതെ ആ മണലിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ആ ഖബറുകൾ, മൂന്ന് ഖബറുകളെ വലയം ചെയ്തുകൊണ്ട് അഞ്ച് കോണുള്ള വൻമതിലുണ്ട്. നിങ്ങൾ കാണാൻ പോകുന്ന കഅബം പോലോത്ത നാല് കോണാണ് കഅബം, കരിങ്കല്ല്. അതുപോലെ അഞ്ച് കോണുള്ള കരിങ്കല്ല് കൊണ്ട് വലയം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ മീതെ വിരിയിട്ടിട്ടുണ്ട്. ആ വിരിയാണ് നിങ്ങൾ പാളി നോക്കിയാൽ കാണാം. അതിൻ്റെ പരിസരവും ആ സ്ഥലവും ഉൾക്കൊള്ളുന്ന റസൂലുള്ളാഹിന്റെ ഒമ്പതോളം ഭാര്യമാരുടെ വീടുകൾ ഉൾക്കൊള്ളുന്ന സ്ഥലമാണ് HUJURAATH. ആ ഹുജുറാത്തുകളുടെ മീതെയാണ് എന്തുള്ളത്? പച്ചക്കുബ്ബയുള്ളത്. അത് റസൂലുള്ളാഹി വഫാത്തായിട്ട് ഏഴ് നൂറ്റാണ്ട് കഴിഞ്ഞ ശേഷം എട്ടാമത്തെ നൂറ്റാണ്ടിന്റെ തലപ്പത്തോ അല്ലെങ്കിൽ ഏഴാമത്തെ നൂറ്റാണ്ടിന്റെ സമാപനത്തിലോ സ്ഥാപിക്കപ്പെട്ടതുമാണ്. എന്തിനാണ് ഞാനിത് പറഞ്ഞു വന്നത്? മദീനയിൽ വന്നു പോകുന്ന സന്ദർശകരായ എല്ലാവരും പഠിക്കേണ്ട ഭാഗമാണ്. റസൂലുള്ള മദീനത്ത് വന്നിട്ട് കുടിലുകളിലാണ് താമസിച്ചത്, കൊട്ടാരത്തിലല്ല. എന്നിട്ട് ആ കുടിലുകളിൽ താമസിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് താമസിക്കാൻ സൗകര്യം ഉണ്ടായോ? വിശ്രമിക്കാൻ സൗകര്യം ഉണ്ടായോ? ഇല്ല. പിന്നെയോ റസൂലുള്ള പത്ത് വർഷത്തിലൂടെ എഴുപതോളം പോരാട്ടം നടത്തി. എത്ര? എഴുപതോളം പോരാട്ടം നടത്തി. അതിൽ ഇരുപത്തിയെട്ടോളം പോരാട്ടത്തിൽ റസൂൽ സ്വന്തം പങ്കെടുത്തു. അതിൽപ്പെട്ടതാണ് ഉഹദ്, അതിൽപ്പെട്ടതാണ് ബദർ.